Hi dears, welcome to my channel. ഇന്നൊരു ശനിയാഴ്ചയാണ്, വീക്കെൻഡും ആണ്. അപ്പോൾ തിരക്കൊന്നുമില്ല, റിലാക്സ് ആയിട്ട് സിനിമയൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച രാത്രിയായി. അപ്പോൾ OTTയിൽ സിനിമ വന്നിട്ടുണ്ടല്ലോ, പ്രൈവറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവി വന്നിട്ടുണ്ട്. നല്ല സിനിമയാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കണ്ടിരിക്കേണ്ട സിനിമയാണ് കേട്ടോ. അപ്പോൾ ഡിന്നറിന് എന്താണ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്നൊരു തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തന്നെ, സ്വെറ്റർ തണുപ്പായതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കണേ, അപ്പോൾ അതേ ഡ്രസ്സിൽ തന്നെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അടുത്ത് തന്നെയാണ്, ഞങ്ങൾ അടുത്ത് നല്ലൊരു വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ വെജ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ തണുപ്പൊക്കെയാണ്, അപ്പോൾ വെജ് കഴിക്കാം. നല്ല വെജിൽ തന്നെ നല്ല നല്ല വെറൈറ്റി ഫുഡുകൾ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലാറ്റിനടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ യാത്ര. അപ്പോൾ നമുക്ക് ഡിന്നറൊക്കെ കഴിച്ച് വരാട്ടോ. എനിക്ക് പേഴ്സണലി നൈറ്റ് ഡ്രൈവ്, നൈറ്റിൽ ഇങ്ങനെ പുറത്ത് പോയി കാറിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിലും സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി ആ ലൈറ്റ്സും ഷോപ്പുകളും അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് ഒരു റൗണ്ടൊക്കെ അടിച്ച് വരാമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞങ്ങളങ്ങനെ നൈറ്റ് ട്രാവൽ ചെയ്യാറില്ല. അപ്പോൾ ഹസ്ബൻഡ് കൂടുതലും ട്രാവലിംഗ് ആയതുകൊണ്ട് വീട്ടിലുണ്ടാവാറുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ നൈറ്റ് എപ്പോഴൊന്നും പോകാറില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ പോകും, ഇതേപോലെ ഫുഡൊക്കെ കഴിക്കാൻ പോകും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇച്ചിരി ബാംഗ്ലൂരിന് എയർപോർട്ട് സൈഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഉള്ളേരിയയാണ്, എന്നാലും റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. സിറ്റി അല്ലാന്ന് മാത്രം, പക്ഷേ കണക്ടിവിറ്റി നന്നായിട്ട് എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ള കണക്ടിവിറ്റി ഉള്ള സ്ഥലത്താണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ എയർപോർട്ടിലോട്ട് പോകാനും അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ പോകാൻ ട്രെയിൻ ക്യാച്ച് ചെയ്യാനും അപ്പോൾ ബസ്സൊക്കെ ആണെങ്കിൽ എടുക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തി കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്പോട്ടാണ്. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഇവിടെ തിരക്കാണ് കേട്ടോ. രാവിലെ തുടങ്ങും തിരക്ക്. വീക്കെൻഡൊന്നും ഇങ്ങോട്ട് വരാനേ പറ്റില്ല, കാറിടാൻ കൂടി സ്പേസ് കിട്ടില്ല. അപ്പോൾ വന്ന പാടെ അച്ഛനും മോളും കൂടി മെനു കാർഡൊക്കെ നോക്കി എന്തൊക്കെയോ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അതിന് മുന്നേ സൂപ്പ് പറഞ്ഞിരുന്നു. നല്ല കോൾഡ് ആയതുകൊണ്ട്, വെതർ നല്ല കോൾഡ് ആയതുകൊണ്ട് തന്നെ ഹോട്ട് ആൻഡ് സോർ സൂപ്പ് കുടിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്, സൂപ്പും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചിരിക്കുകയാണ്. സൂപ്പ് കുടിച്ചോട് കൂടിയിട്ട് എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ടോ. ഭയങ്കര സ്പൈസി ആയിരുന്നു, ഹോട്ട് ആൻഡ് സോർ സൂപ്പ് ആയതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിച്ചോട് കൂടിയിട്ട് ഭയങ്കര എരിവ് ആകെ പുകഞ്ഞിരിക്കുക എല്ലാവരും. സ്റ്റാർട്ടറൊക്കെ അതേ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ ഈ ഫ്രഞ്ച് ഫ്രൈസ്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അങ്ങനെ കഴിക്കാനും തോന്നില്ല. അതങ്ങനെ ഭയങ്കരമായിട്ട് ജങ്ക് ഫുഡായതുകൊണ്ട് ഭയങ്കര ഹെവി ആയിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ സൂപ്പ് കുടിച്ചപ്പോൾ നല്ല മൂക്കും കണ്ണും വായൊക്കെ ഭയങ്കരമായിട്ട് ഓപ്പണായിട്ടോ, ഭയങ്കര സ്ട്രോങ് ആയിരുന്നു കേട്ടോ. പിന്നെ മോള് ഓർഡർ ചെയ്തത്, അവൾ ദോശ കഴിക്കാനാണ് വന്നത്. ചീസ് ദോശ, ചീസ് ഫില്ല് ചെയ്തിട്ടുള്ള ദോശയാണ് അവളുടെ ഫേവറേറ്റ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ. 3 നേരവും 4 നേരവും ദോശ കൊടുത്താലും കഴിക്കും കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം ഞാനത് തുറന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ചൂടുണ്ട്, കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നമുക്ക് ഒരെണ്ണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് മട്ടും. ചീസൊക്കെ ഭയങ്കരമായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഭയങ്കര ഹെവി ആയിരിക്കും അത്. അപ്പം പക്ഷേ കുട്ടികളായതുകൊണ്ട് അതങ്ങനെ കഴിച്ചോളും. വേറൊന്നും അതിന് കഴിക്കാൻ സൈഡ് ഡിഷൊന്നും വേണ്ട, അത് തന്നെ അങ്ങട് കഴിക്കാം. പിന്നെ സാലഡ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ, വെജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കൂടുതലും പറയാനുള്ളത് പനീറിന്റെ വിഭവങ്ങളാണ്. കടായി പനീറാണ് കേട്ടോ പിന്നെ ഓർഡർ ചെയ്തത്. കടായി പനീറും തന്തൂർ റൊട്ടി ഫുൽക്കയൊക്കെ ഓർഡർ ചെയ്തിട്ട് കേട്ടോ. അപ്പം പനീറാണല്ലോ അതിലിപ്പോൾ വെജിറ്റേറിയനിൽ ഇപ്പോൾ ഒരു നല്ലൊരു ഡിഷ് എന്ന് പറയാനായിട്ട്, നല്ല ഒരു ടേസ്റ്റി ഫുഡെന്ന് പറയാനായിട്ട്. അപ്പോൾ ദേ ഫുൽക്ക ഓർഡർ ചെയ്തിട്ട് തന്തൂരി റൊട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞൊരു ചെറിയൊരു ഫ്രൈഡ് റൈസും കൂടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞല്ലോ. ഒരെണ്ണം ഓർഡർ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാമല്ലോ. നമ്മൾ അത്രയും ഹെവി ആയിട്ട് രാത്രി കഴിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള ഫുഡുകളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഈ കടായി പനീർ മീഡിയം സ്പൈസി ആയിരുന്നു കേട്ടോ. പനീറാണെങ്കിൽ നല്ല സോഫ്റ്റാണ്. ഈ പനീർ ബട്ടർ മസാല വെച്ച് നോക്കുമ്പോൾ കൂടുതലും നല്ലത് എനിക്കിഷ്ടം പേഴ്സണലി കടായി പനീറാണ് കേട്ടോ. ഈ പനീർ ബട്ടർ മസാലയ്ക്ക് ഒരു മധുരിപ്പുണ്ടാവും ചില സ്ഥലത്ത്. ചില സ്ഥലത്ത് പെർഫെക്റ്റ് ആയിട്ടായിരിക്കും അതിന്റെ ആ ഒരു ഡിഷ്. പക്ഷേ ചില സ്ഥലത്ത് കളറ് കൂടുതലായിരിക്കും, ചില സ്ഥലത്ത് മധുരം കൂടുതലായിരിക്കും. അങ്ങനെ പല പല ഇതിൽ വരും ഈ പനീർ ബട്ടർ മസാല. അപ്പോൾ നമുക്ക് ഈ മധുരക്കറി ആയതുകൊണ്ട്, മധുരമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് മട്ടും ചെയ്യും. പക്ഷേ കടായി പനീർ അങ്ങനെയല്ല കേട്ടോ, ഇച്ചിരി സ്പൈസി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഫ്രൈഡ് റൈസ് വന്നു. ഫ്രൈഡ് റൈസ് ഓക്കെ ഓക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ വെജിറ്റബിൾസൊക്കെ അല്ലേ നല്ല തിക്കായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കണോണ്ട് ആ ഫ്രൈഡ് റൈസിന്റെ ആ ഒരു നോർമൽ ആ ഒരു ടേസ്റ്റ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴായാലും അവസാനിപ്പിക്കുന്ന മധുരത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അത് തണുപ്പായതുകൊണ്ട് ഐസ്ക്രീം കഴിക്കാനൊരു പേടി, എന്തായാലും തൊണ്ടയ്ക്ക് വല്ല പ്രശ്നമായാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗുലാബ് ജാമിലാണ് ഒതുക്കിയത് കേട്ടോ. അപ്പോൾ 2 ഗുലാബ് ജാം പറഞ്ഞിരുന്നു, മോൾക്കും അച്ചമ്മയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഗുലാബ് ജാം വേണ്ടാന്ന് വെച്ചു. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ ഹോട്ട് ചോക്ലേറ്റ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഹോട്ട് ചോക്ലേറ്റാണ് പറഞ്ഞത്. അപ്പോൾ അത് ഹോട്ടായിരിക്കുമല്ലോ. പക്ഷേ വന്നത് ഹോട്ട് ചോക്ലേറ്റ് വിത്ത് ഐസ്ക്രീമും കുറേ അധികം ഈ ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ടിട്ടായതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. എന്നാലും ഓർഡർ ചെയ്തല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വരികയാണ് കേട്ടോ. തിരിച്ച് നമുക്ക് ഫ്ലാറ്റിലോട്ട് പോവാണ് കേട്ടോ.
വീട്ടിലേക്ക്.
അല്ലയോ കാറില.
ചലോ.
അങ്ങനെ ദേ തിരിച്ചു വന്നു കേട്ടോ. 8:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉറങ്ങാനൊന്നും സമയം ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ TV വീണ്ടും ഓൺ ചെയ്തു. അപ്പോൾ ജിയോ മച്ചാന്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സീ ഫുഡിന്റെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ശനിയാഴ്ച ദിവസം അങ്ങനെയൊക്കെ പോയി. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.